ഹലോ, നമ്മുടെ ആറ്റുകാൽ ഭഗവതി ക്ഷേത്രത്തിലെ പൊങ്കാല മഹോത്സവം തുടങ്ങിയിട്ടുണ്ട്. നമ്മുടെ Cherry ബേബി നല്ല ഉറക്കത്തിലാണ്. അങ്ങനെ ഞങ്ങൾ മൂന്ന് പേരും കൂടെ അമ്പലത്തിൽ പോകാനായിട്ട് റെഡിയായി ഇപ്പം അമ്പലത്തിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
നമ്മളിപ്പോൾ ആറ്റുകാൽ അമ്പലത്തിൽ ഒന്നാം ഉത്സവമാണ്. കാപ്പ് കെട്ടി കുടിയിരുത്തി കഴിഞ്ഞു ദേവിനെ. അപ്പം അങ്ങോട്ട് പോവുകയാണ്.
ഞങ്ങളവിടെ എത്തിയ സമയത്ത് ഉച്ചയായതുകൊണ്ട് തന്നെ അത്യാവശ്യം നല്ല വെയിലുണ്ടായിരുന്നു, നല്ല തിരക്കും ഉണ്ടായിരുന്നു. തൊഴാനായിട്ട് നല്ല തിരക്കുണ്ടായിരുന്നു. അന്നദാനത്തിന് അത്യാവശ്യം നല്ല ക്യൂ ഉണ്ടായിരുന്നു. ക്യൂ ഞാൻ കാണിച്ചു തരാം. പക്ഷേ നമുക്കിങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കേണ്ട രീതിയിലുള്ളൊരു ക്യൂ അല്ല, നമുക്ക് പെട്ടെന്ന് പെട്ടെന്ന് വിട്ടുപോകുന്ന ക്യൂ ആയിരുന്നു. പിന്നെ എനിക്ക് ചെറുക്കുട്ടനുള്ളത് കൊണ്ട് അവനെ ഒരുപാട് നേരം വെച്ചുകൊണ്ട് നിൽക്കണ്ടെന്ന് പറഞ്ഞാൽ അവിടുത്തെ സ്റ്റാഫ്സ് ആയിരുന്നാലും പോലീസായിരുന്നാലും എല്ലാവരും നല്ല വെൽ ബിഹേവിങ് ആയിരുന്നു. നല്ല രീതിയിലായിരുന്നു പെരുമാറ്റവും കാര്യങ്ങളൊക്കെ. അവർ തന്നെ എന്നെ നേരത്തെ കയറ്റി വിട്ടു, അകത്തോട്ട് കയറ്റി വിട്ടു. പിന്നെ അമ്മ ക്യൂവിൽ വരുന്നവരെ ഞാനങ്ങനെ ഫുഡ് വാങ്ങിയിട്ട് വെയിറ്റ് ചെയ്ത് നിന്നു കേട്ടോ. ആദ്യം ഞാൻ കുറച്ച് നേരം ക്യൂവിൽ നിന്നപ്പോഴാണ് പോലീസ് പറഞ്ഞത് അകത്തേക്ക് വാവേനും കൊണ്ട് അകത്തേക്ക് പോകാനായിട്ട് പറഞ്ഞു. അങ്ങനെ നല്ല അന്നദാനമായിരുന്നു കേട്ടോ. സാമ്പാറൊക്കെ നല്ല ടേസ്റ്റായിരുന്നു. അവിയലും തോരനും കിച്ചടി അച്ചാറൊക്കെ ഉണ്ടായിരുന്നു. അകത്ത് കയറി പാത്രങ്ങളുടെ ആളുകളുടെയൊക്കെ ബഹളമായപ്പോഴത്തേക്കും ചെറുക്കുട്ടൻ ഉണർന്നു. പക്ഷേ അവൻ കരഞ്ഞിട്ടേ ഇല്ല കേട്ടോ. അവനിങ്ങനെ പുതിയ പുതിയ ആളുകളുടെ മുഖം കാണാൻ ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് അവൻ എല്ലാവരും ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയായിരുന്നു. അമ്മ വരുന്നത് വരെ ഞാനും ഫുഡ് കഴിക്കാതെ അവനെ വെച്ച് വെയിറ്റ് ചെയ്ത് നിന്ന് അമ്മ വന്നതിന് ശേഷം അമ്മ അവനെ എടുത്തു. പിന്നെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചു. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തതിന് ശേഷം വീഡിയോ മുന്നോട്ട് കാണാം. തൊട്ടടുത്തുള്ള കുഞ്ഞു ബെല്ലൈക്കൺ കൂടെ എനേബിൾ ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഞാൻ അപ്ലോഡ് ചെയ്ത വീഡിയോസ് നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ അവൈലബിൾ ആകുന്നതായിരിക്കും. അങ്ങനെ Cherry ബേബി ഞാൻ അമ്മയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയായിരുന്നു. പിന്നെ അമ്മ വന്നു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനായിട്ട് തുടങ്ങി. പിന്നെ രണ്ടാമത് ചോറ് വാങ്ങുമ്പോൾ പുളിശ്ശേരിയാണ് ഒഴിക്കാനായിട്ട് തരുന്നത്. പക്ഷേ ഞാൻ രണ്ടാമത് വാങ്ങുന്ന പതിവ് എനിക്കില്ലാത്തത് കൊണ്ട് ഞാൻ മാക്സിമം അങ്ങനെ വാങ്ങാറില്ല അന്നദാനത്തിന് പോകുമ്പോൾ. എനിക്ക് ആദ്യത്തെ തന്നെ തൃപ്തിയായിരിക്കും. അപ്പോൾ രണ്ടാമത്തെ പുളിശ്ശേരി ഞാൻ ആദ്യം തന്നെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. ചെറുക്കുട്ടൻ ഇങ്ങനെ നോക്കുകയാണ്. അവന് എന്ത് കഴിച്ചാലും ഇപ്പോൾ ഭയങ്കര കൊതിയാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് വെള്ളം കുടിച്ചില്ല. പുറത്തിറങ്ങിയിട്ട് എല്ലാ വർഷവും ഇങ്ങനെ സത്യസായി ബാബയുടെ, സായി ബാബയുടെ ആണോ സത്യസായി ബാബയുടെ ആണോ ആരുടെ ആണോ, അപ്പം അവിടെയുള്ള ഈ കുറച്ച് ടീം വന്നിട്ട് എപ്പോഴും ഈ കരിങ്ങാലി വെള്ളം ചൂടായിട്ട് തിളപ്പിച്ചിങ്ങനെ കൊടുത്തുകൊണ്ടേ ഇരിക്കും കേട്ടോ. എല്ലാ വർഷവും ഉണ്ട്, ഒരുപാട് വർഷമായിട്ട് കുടിക്കുന്നുണ്ട്. അപ്പോൾ അവിടെ നിന്ന് ഞങ്ങൾ വെള്ളമൊക്കെ കുടിച്ചിട്ട് പിന്നെ നമ്മൾ വീണ്ടും അമ്പലത്തിന്റെ നടയിലോട്ട് പോയി. നടയിൽ നിന്നാണ് കേട്ടോ തൊഴുത്. നമുക്ക് അകത്തേക്ക് കയറാൻ പറ്റിയില്ല, തിരക്കായിരുന്നു. Cherry ബേബിനെയും കൊണ്ട് ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ പുറത്ത് നിന്ന് തൊഴുത് തിരിച്ചിറങ്ങി. ഈ തിരക്കൊന്നും വലിയ തിരക്കായിട്ട് നമുക്ക് പറയാൻ പറ്റില്ല ഉത്സവ സമയത്തെ സംബന്ധിച്ച്. സാധാരണ ചൊവ്വയും വെള്ളിയിലൊക്കെ ഇത്രയും തിരക്കൊക്കെ വരാറുണ്ട് ചില ദിവസങ്ങളിൽ. ഒരു മൂന്നാം ഉത്സവ ദിവസമൊക്കെ ആകുമ്പോഴാണ് രാവിലെയും വൈകിട്ടും ഈ കമ്പിയുടെ ഇടകളൊക്കെ ഇങ്ങനെ ഫില്ലായിട്ട് നിൽക്കുന്നത്. കുത്തിയോട്ടമൊക്കെ നിർത്തി കഴിയുമ്പോഴേ പാരൻസൊക്കെ വരുമ്പോൾ. പിന്നെ ഞങ്ങൾ തോറ്റമ്പാട്ട് കേൾക്കാനായിട്ട് കുറച്ച് നേരം അവിടെ നിന്ന് കേട്ടോ. അപ്പോൾ നമുക്കിനി തോറ്റമ്പാട്ടൊന്ന് കേട്ട് നോക്കാം.
അങ്ങനെ കുറച്ച് നേരം തോറ്റംപാട്ടൊക്കെ കേട്ടതിന് ശേഷം ഞങ്ങൾ പുറത്തേക്ക് ഇറങ്ങി. നാരങ്ങകളൊക്കെ കത്തിക്കാൻ ഭയങ്കര തിരക്കായിരുന്നു കേട്ടോ. ഉത്സവ സമയമല്ലേ, ഇനി ഇതൊന്നും ആയിരിക്കത്തില്ല. ഇനി ഒരു 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്കും ആളുകൊണ്ട് നിറയും അമ്പലം. വൈകിട്ടായിരുന്നാലും ഒരു ഒന്നാം ഉത്സവം ആയതുകൊണ്ട് അതിൻ്റേതായിട്ടുള്ള തിരക്കേ ഉണ്ടായിരുന്നുള്ളൂ. ഇനിയാണ് എല്ലാവരും അറിഞ്ഞറിഞ്ഞ് വരുന്നത്. പിന്നെ ഇതിൽ നിന്നൊക്കെ ഞാൻ മാല വൈകിട്ട് വാങ്ങാമെന്ന് പറഞ്ഞ് നോട്ടിട്ട് വെച്ചേക്കായിരുന്നു. അപ്പോൾ അവർ വൈകിട്ട് കാണുമെന്ന് പറഞ്ഞു. അപ്പോൾ എനിക്കൊരു മാല വാങ്ങണമെന്നുണ്ടായിരുന്നു. ഓക്കെ, അപ്പം ഞാനും അമ്മയും കൂടെ ഓട്ടോയിൽ ആദ്യം വീട്ടിൽ പോയി. അതിനുശേഷം കുറച്ച് ജോലിയൊക്കെ കഴിഞ്ഞ് തീർത്തതിന് ശേഷം ഞങ്ങൾ വീണ്ടും തിരിച്ച് ആറ്റുകാൽ അമ്പലത്തിലേക്ക് തന്നെ വന്നു. കലാപരിപാടികളുടെ മെയിൻ സ്റ്റേജ് ഉദ്ഘാടനം ചെയ്യുന്നത് നമ്മുടെ ഫിലിം ആക്ട്രസ് ആയിട്ടുള്ള നമിത പ്രമോദാണ്. അപ്പം പുള്ളിക്കാരിയുടെ ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് ചെറിയ ബേബിയുടെ സ്വഭാവം എപ്പോഴാണ് ചേഞ്ച് ആവുന്നതെന്ന് പറയാൻ പറ്റില്ല. അപ്പം അവനെ റെഡിയാക്കി കൊണ്ടുവന്നപ്പോഴത്തേക്കും നമിത പ്രമോദ് വന്ന് ഉദ്ഘാടനമൊക്കെ കഴിഞ്ഞ് സ്പീച്ചൊക്കെ കഴിഞ്ഞിരിക്കുമായിരുന്നു. പക്ഷേ ആ പുള്ളിക്കാരനെ കാണാൻ പറ്റി. ഒരുപാട് നേരം സ്റ്റേജിൽ ഫുൾ ഒരു ഇവൻറ്റ് കഴിയണത് വരെ ഉണ്ടായിരുന്നു. ഒരുപാട് നേരം അവിടെ സ്പെൻഡ് ചെയ്തു. അങ്ങനെ കുറച്ച് നേരം നമ്മളവിടെ ഇരുന്ന് വീഡിയോ ഒക്കെ എടുത്ത് പുള്ളിക്കാരുടെ സ്പീച്ച് കാണാൻ പറ്റിയില്ല എന്നുള്ളൊരു സങ്കടം മാത്രമേ ഉള്ളൂ.
ഒന്നാം റാങ്കോടെ ബിരുദവും ബിരുദാനന്തര ബിരുദവും നേടിയിട്ടുണ്ട്. കഥകളി സംഗീതമാണ്. സപ്തസ്വരങ്ങൾ പാടിയും പഠിപ്പിച്ചും വളരെയേറെ ശിഷ്യ പൊങ്കാല മഹോത്സവത്തോടനുബന്ധിച്ച് ഡോക്ടർ കെ ഓമനക്കുട്ടിക്ക് നൽകുന്നതിൽ ആറ്റുകൾക്ക് സംഗീതത്തിന്റെ സൂക്ഷ്മതകൾ പകർന്നേ എന്ന് പ്രാർത്ഥിക്കുന്നു. ആറ്റുകാൽ
ഈ ഒരു അവസരത്തിൽ ഉണ്ടാകണമെന്ന് റിക്വസ്റ്റ് ചെയ്യുകയാണ്. കേരളത്തിലെ പ്രമുഖ സംഗീതജ്ഞയും സംഗീത അധ്യാപികയുമായിട്ടുള്ള നമ്മുടെ എല്ലാവരുടെയും ബഹുമാനപ്പെട്ട ശ്രീമതി കെ ഓമനക്കുട്ടി ടീച്ചർക്ക് നമ്മളെല്ലാവരുടെയും സ്നേഹവും ഈ ഒരു അവസരത്തിൽ അറിയിക്കുകയാണ്. ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ് ശ്രീമതി വി ശോഭ മാമിനെ മുന്നോട്ട് ക്ഷണിക്കുകയാണ്. അംബാ പുരസ്കാരം മൊമന്റോ ആണ് അടുത്തതായിട്ട് നൽകാൻ പോകുന്നത്. ബഹുമാനപ്പെട്ട ശ്രീമതി വി ശോഭ മാമാണ്, പ്രസിഡന്റ് ആറ്റുകാൽ ഭഗവതി ക്ഷേത്രം ട്രസ്റ്റ്, ശ്രീമതി ഓമനക്കുട്ടി ടീച്ചർക്ക് കൈമാ. ദേവിയുടെ രൂപം ആലേഖനം ചെയ്ത സ്വർണ്ണ ലോക്കറ്റാണ് അദ്ദേഹം മാഡത്തിന്.
വീട്ടിൽ നിന്ന് ഇറങ്ങുന്ന സമയത്ത് ചെറുക്കുട്ടി ഭയങ്കര കരച്ചിലായിരുന്നു. പക്ഷെ ഓട്ടോയിൽ കയറിയപ്പോഴത്തേക്ക് ചെറുക്കുട്ടി അങ്ങ് ഉറങ്ങി.
എനിക്ക് ഈ പുരസ്കാരം
ഭഗവതി ക്ഷേത്ര ട്രസ്റ്റിന്റെ ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ കൂടുതൽ കൂടുതൽ വ്യാപിക്കുന്നതിനായി കൂടുതൽ ഭക്തജന പങ്കാളിത്തം അമ്പാപ്രസാദം മാസികയ്ക്ക് കൈവരിക്കുന്നതിനും അതുവഴി ആറ്റുകാലമ്മയുടെ കൃപാകടാക്ഷം എല്ലാവർക്കും ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നമിത പ്രമോദിന് ഇത് കൈമാറുന്നതാണ്. നമിത പ്രമോദ് നമ്മുടെ ശ്രീമതി ബഹുമാനപ്പെട്ട ഓമനക്കുട്ടി ടീച്ചർക്ക് ഇത് കൈമാറിക്കൊണ്ട് പ്രകാശന ചടങ്ങ് നിർവഹിക്കുന്നതാണ്. തീർച്ചയായിട്ടും ആ ഒരു പ്രകാശന ചടങ്ങ് സമയത്ത് നമ്മൾ ഇത്രയധികം ആൾക്കാരുണ്ടായിട്ടും കയ്യടിയുടെ ശബ്ദങ്ങളൊന്നും പുറത്തേക്ക് കേൾക്കുന്നില്ല. ഇത് ഒരു തുടക്കമാണല്ലേ, ആഘോഷങ്ങളുടെ തുടക്കമാണ്. അപ്പൊ ഇനിയുള്ള ഉത്തരമായിട്ടുള്ള ഈ ഒരു ആറ്റുകാൽ പൊങ്കാല മഹോത്സവത്തിന്റെ ഉദ്ഘാടനത്തിന് എത്തിച്ചേർന്ന നമിത പ്രമോദിന് നന്ദി അറിയിക്കുകയാണ്. ഓൾസോ നമിത പ്രമോദിന് ഈ ഒരു അവസരത്തിൽ ഒരു നമിത പ്രമോദിന് നൽകാനായിട്ട് റിക്വസ്റ്റ് ചെയ്യുകയാണ്. നമ്മുടെ തിരുവനന്തപുരംകാരുടെ സ്നേഹവും കൂടെയാണ് ഈ ഒരു അവസരത്തിൽ നമ്മൾ നൽകുന്നത്. Thank you so much once again Namitha Pramod ഇവിടെ എത്തിച്ചേർന്നത്.
യൂട്യൂബിൽ ആൻറ്റിയുടെ യൂട്യൂബിലിടാൻ. പേരെന്താ മോളുടെ? ആരെ കാണാൻ വന്നേ? നമിതക്ക.
അങ്ങനെ ഒരുപാട് നേരം സ്പെൻഡ് ചെയ്തിട്ട് പുള്ളിക്കാരി തിരിച്ചു അമ്പലത്തിൽ പോയി തൊഴുതിട്ട് തിരിച്ചു. പിന്നെ ഞങ്ങൾ നോക്കിയ സമയത്ത് അമ്പലത്തിൽ തീരെ തിരക്കില്ല, തീരെ തിരക്കില്ല എന്ന് പറഞ്ഞാൽ ഒട്ടും തിരക്കില്ല. എല്ലാവരും ഓടി കയറാണ് അമ്പലത്തിനകത്ത്. അപ്പം ചെറിയ ബേബീനെയും കൊണ്ട് എനിക്ക് അമ്പലത്തിൽ കയറണമെന്നുള്ളത് ഭയങ്കര ഒരു ആഗ്രഹമായിരുന്നു. കാരണം ഉത്സവത്തിന് അവനെ കൊണ്ട് തൊഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ നേരത്തെ അവന് ചോറ് കൊടുത്തത് തന്നെ. ഉത്സവം തുടങ്ങുന്നതിന് മുന്നേ ആ ഒരു ടൈറ്റ് ഷെഡ്യൂളിൽ ഏട്ടനെ വരുത്തി ഞാൻ ചോറ് കൊടുത്തത് തന്നെ എനിക്ക് ഉത്സവത്തിന് അവനെ കൊണ്ട് തൊഴാൻ കയറണം എന്നുള്ള ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു കേട്ടോ. കഴിഞ്ഞ ഉത്സവത്തിനൊക്കെ ഞാൻ പേടിച്ചിരിക്കണ സമയമായിരുന്നു. സ്കാനൊക്കെ കഴിഞ്ഞ് ജസ്റ്റ് അടുത്ത ഒരു സ്കാനിൽ ആണ് നമുക്ക് ഫിക്സ് ചെയ്ത് പറയാൻ പറ്റത്തുള്ളൂ എന്ന് പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനെ പേടിച്ചിരിക്കുന്ന സമയമായിരുന്നു. എന്നാലും ഏട്ടൻ്റെ കൂടെ പതിയെ ഞാൻ വണ്ടിയിലൊക്കെ വന്ന് കറങ്ങിയിട്ടൊക്കെ വരുമായിരുന്നു. എന്നാലും എനിക്ക് ഇതുപോലെ വന്ന് കറങ്ങാനുള്ളൊരു മൈൻഡൊന്നും ഇല്ലായിരുന്നു ആ സമയത്ത്. അപ്പം ഇപ്പം അവനെ കൊണ്ട് വരാൻ പറ്റിയതിൽ ഭയങ്കര സന്തോഷം. അപ്പം എൻ്റെ വയറ്റിൽ കുഞ്ഞു കുഞ്ഞു വാവയായിരുന്നു, വളരെ കുഞ്ഞു വാവയായിരുന്നു. ഇപ്പം അവനെ എടുത്തുകൊണ്ട് ദേവിയുടെ നടയിൽ പോകാൻ പറ്റിയതിന് വളരെ സന്തോഷം. അപ്പോൾ ഞാൻ മനസ്സിൽ വിചാരിച്ചതാണ് അവന് ഞാൻ ആദ്യമായിട്ട് ദേവിയുടെ നടയിൽ തന്നെ ചോറൂണ് കൊടുക്കും എന്നുള്ളത്. ചോറൂണും തുലാഭാരം അതുപോലെ തന്നെ ചെയ്തു. അങ്ങനെ വളരെ നല്ല രീതിയിൽ തൊഴാനായിട്ട് പറ്റി. അവനെയും കൊണ്ട് കയറുന്നത് കൊണ്ട് തന്നെ, കൊച്ചുകുട്ടിയായതുകൊണ്ട് അവരും അകത്ത് നിൽക്കുന്ന സ്റ്റാഫ്സ് ആയിരുന്നാലും ഒക്കെ ഭയങ്കര കാര്യമായിരുന്നു. പെട്ടെന്ന് അധികം ക്യൂവിലൊന്നും നിൽക്കാതെ അവന് തീരെ ബുദ്ധിമുട്ട് വരുത്താതെ നമുക്ക് അകത്ത് കയറി തൊഴാനൊക്കെ പറ്റി. തൊഴുതിറങ്ങിയപ്പോഴത്തേക്കും ചെറിയ ബേബിക്ക് അവിടെ വെച്ച് തന്നെ ബുദ്ധിമുട്ട് സ്റ്റാർട്ട് ചെയ്തു ഉറക്കത്തിൻ്റെ. പിന്നെ അവൻ കരഞ്ഞ് കരഞ്ഞങ്ങ് ഉറങ്ങാൻ തുടങ്ങി കേട്ടോ. അപ്പോൾ എൻ്റെ ഫ്രണ്ടിൻ്റെ അമ്മേനെയും ചേച്ചീനെയും കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുമായിട്ട് കുറച്ച് നേരം സംസാരിച്ചു. ചെറിയ ബേബിക്ക് ഇങ്ങനെ മൂഡ് ചേഞ്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്, ഉറക്കം വരുന്നല്ല, അത് വേറൊരു പ്രശ്നമല്ല. പിന്നെ അവൻ നടന്നപ്പോഴത്തേക്കും അങ്ങ് ഉറങ്ങി കേട്ടോ, കാറ്റൊക്കെ അടിച്ചപ്പോൾ അങ്ങ് ഉറങ്ങി. പിന്നെ ഞാൻ പാനിപൂരി, ഏത് ഉത്സവത്തിന് പോയാലും സ്ഥിരമായി ഞാൻ വാങ്ങിക്കഴിക്കുന്ന ഒരേ ഒരു സാധനം പാനിപൂരി. പാനിപൂരി ഞാൻ കഴിച്ചു. പിന്നെ ഐസ്ക്രീം കുടിച്ചു എന്നാണ് എൻ്റെ ഒരു ഓർമ്മ. അതെ, ഐസ്ക്രീം കുടിച്ചു.
പിന്നെ ചായ കുടിച്ചു. ഇത്രയും സംഭവങ്ങളാണ് ഇപ്പോൾ കഴിച്ചത്. അനിയനില്ലാത്തതുകൊണ്ട് ഇനി അവൻ വന്നതിന് ശേഷം കുറച്ചും കൂടി ഫുഡ് ഐറ്റംസ് ട്രൈ ചെയ്യാം. പിന്നെ വേറൊരു കടയിലും കയറിയില്ല, ഞാനൊരു നെക്ക് പീസ് മാത്രമേ വാങ്ങിയിട്ടുണ്ടായിരുന്നുള്ളൂ. പിന്നെ സിന്ധു ആൻറ്റി വന്നു. ആറ്റുകാൽ ഉത്സവം തുടങ്ങിക്കഴിഞ്ഞാൽ ഞങ്ങൾ സിന്ധു ആൻറ്റിയുടെ കൂടെ അമ്പലത്തിൽ വരിക എന്നുള്ളത് ഒരുപാട് വർഷമായിട്ട് നമ്മൾ അനുഷ്ഠിച്ച് വരുന്നൊരു ആചാരം പോലെയാണ് കേട്ടോ. അങ്ങനെ സിന്ധു ആൻറ്റി വന്നപ്പോൾ കുറച്ച് ലേറ്റായി. അപ്പോൾ ഞങ്ങൾ ചായയൊക്കെ കുടിക്കുമായിരുന്നു. കോളിഫ്ലവർ ബജിയും മുളക് ബജിയും ചായയൊക്കെ കഴിച്ചു. പിന്നെ ചെറിയ ബേബി ഉണർന്നു കഴിഞ്ഞാലേ അവൻ ഇത്രയും നേരം വലിയ ശല്യമൊന്നുമില്ലായിരുന്നു. അപ്പോൾ ഉണർന്നു കഴിഞ്ഞ് ഇനി അവനെ തീരെ കരയിപ്പിക്കണ്ടെന്ന് വിചാരിച്ചു. 10 ദിവസം കിടക്കുകയില്ലേ, 10 അല്ല ഒരു 6 7, 7 ദിവസം ഇനി ഉണ്ടല്ലോ. അപ്പോൾ ഇനി ഓരോ കടകളുടെ കാര്യമൊക്കെ പിന്നെ പിന്നെ വന്ന് വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഞങ്ങൾ ഇറങ്ങാറായപ്പോൾ വിളക്ക് കെട്ട് വന്നു. അപ്പോൾ ഇനി രണ്ടാം ഉത്സവ ദിവസമായിട്ട് കാണാം.